بسم الله الرحمن الرحيم. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا شياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت وما يعلمان من أحد حتى يقولا إنما حتى يقولا إنما نحن فتنة فلا تكفر. فيتعلمون منهما ما يفرقون به بين المرء وزوجه وما هم بضارين به من أحد إلا بإذن الله. ويتعلمون ما يضرهم ولا ينفعهم ولقد علموا لمن اشتراه ما له في الآخرة من خلاق ولبئس ما شروا به أنفسهم لو كانوا يعلمون.
സിഹിറിൻ്റെ ആയത്താണ് നമ്മൾ മൂന്നാല് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരിൽ നിന്നും ഭൂതവിഭാഗത്തിൽ നിന്നും വരുന്ന മാരണങ്ങളിൽ നിന്ന് നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് രണ്ടും തകൃതിയിൽ നടക്കുന്ന കാലമാണ്. മനുഷ്യ പിശാചുകൾ പ്രസംഗിക്കുന്ന കാലമാണ്. ഇന്നലെ ഞാനൊരു പരിപാടിക്ക് പോകുമ്പോൾ ഒരാൾ എനിക്കൊരു ക്ലിപ്പ് വിട്ടു തന്നു. കേരളത്തിൽ ഓടി നടന്ന് പ്രസംഗിക്കുന്ന ഒരാളാണ്. അയാൾ പറയുന്ന ആയിഷ ബീവി റസൂലുള്ളാഹിന്റെ ഭാര്യയല്ല എന്നാണ്. ഭാര്യയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആകെ രണ്ട് ഭാര്യമാരുള്ളല്ലോ. ഒന്ന് ഖദീജ ബീവിയും മറ്റൊന്ന് മാരിയത്തുൽ ഖബ്തിയ്യ. മാരിയത്തുൽ ഖബ്തിയ്യ നേരെ ഭാര്യയല്ല, അടിമ സ്ത്രീയാണ്. പക്ഷെ അയാൾ പറയുന്നത് ആ രണ്ടല്ലാത്തൊക്കെ ശിഷ്യഗണങ്ങളാണെന്നാണ്. യാ നിസാ അൻ നബി എന്ന് ഖുർആനിലുണ്ട്. അതിന് മുമ്പ് അർത്ഥം വെക്കുകയാണ് നബിന്റെ ശിഷ്യഗണങ്ങളായ പെണ്ണുങ്ങളെ എന്നാണ്. ഇതിന്റെ ബാക്കിൽ ഒരുപാട് ആളുകളുണ്ട്, മൂല്യന്മാരടക്കം. അതിനാണ് ഭാഷാ സിഹർ എന്ന് പറയാം. കാരണം അയാൾ കുറച്ച് സംസാരിക്കാൻ കഴിയുന്ന ആളാണ്. അപ്പൊ ആ സംസാരത്തിന്റെ അലങ്കാരം കൊണ്ട് മിഥ്യയെ സത്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ഭാഷാ സിഹർ.
ഇതൊക്കെ ഇതിൽ പെടുന്നതാണ്. സിഹിറിന്റെ എല്ലാ ഐറ്റംസും ഇതിൽ പെടുന്നതാണ്. എന്നോട് എന്നിട്ട് അതിനെക്കുറിച്ച് ഒരാൾ പറയാം, അങ്ങനെ പറയുമ്പോൾ കുറച്ചും കൂടി, കാരണം ഈ ആയിഷാബി ആറാം വയസ്സിൽ കല്യാണം കഴിച്ചെന്നൊക്കെ പറയുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഭാര്യ ഇല്ലാന്നാണ്ട് പറഞ്ഞാൽ പിന്നെ ആ പ്രശ്നമില്ലല്ലോ. ലോകത്ത് അങ്ങനെ ഇയാൾക്കല്ലാതെ ഒരാൾക്കും അഭിപ്രായമില്ല. പിന്നെ ഞാൻ ആയിഷാബിയെ നന്നാക്കാൻ വേണ്ടിയിട്ട് അത് ശിഷ്യയാണ്, ഭാര്യ ഇല്ല എന്ന് പറഞ്ഞാലുള്ള അപകടം ഈ വിഡ്ഢികൾ ചിന്തിച്ചിട്ടില്ല. ആയിഷാബിനെ തൊട്ട് ഡസൻ കണക്കിന് ഹദീസുകളുണ്ട്. എന്ത് പറഞ്ഞിട്ടെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വകാര്യ ജീവിതത്തിലെ ഹലാലായ മാതൃകയുള്ള സെക്സിനെ കുറിച്ച് പറഞ്ഞിട്ട് ഒരുപാട് ഹദീസുകളുണ്ട്. അത് എന്ത് ചെയ്യും? ഭാര്യ ഇല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വകാര്യ സെക്സ് ഈ ഭാര്യ ഇല്ലാത്ത ആളെങ്ങനെ ഉദ്ധരിക്കുക? അതിനേക്കാളും മോശമല്ലേ? അപ്പൊ അവിടെ ശത്രുക്കൾ പിടികൂടൂലേ? ഭാര്യ ഇല്ലാത്ത ഒരു സ്ത്രീ കണ്ടില്ലേ ഈ സ്വകാര്യങ്ങൾ പറയണ് എന്ന് പറയില്ലേ? അപ്പൊ പിന്നെ സംഭവിക്കണ എന്റെ നാവുകൊണ്ട് ഞാൻ പറയുന്നില്ല. വിഡ്ഢികളല്ലേ ഹബീബിനെ നന്നാക്കാൻ വേണ്ടി ലോകത്ത് ആർക്കും അഭിപ്രായമില്ലാത്ത മെനഞ്ഞുണ്ടാക്കിയിട്ട് പറയുന്നത് വിഡ്ഢികളല്ലേ? അത് ഭാഷാ സിഹറാണത്, ഭാഷാ സിഹർ. അയാൾ തന്നെ റസൂലുള്ളാഹിക്ക് സിഹർ ബാധിച്ചു എന്നുള്ളതിനെ നിഷേധിക്കുന്നുണ്ട്. ആ രണ്ടും എനിക്ക് കേൾപ്പിച്ചു. അങ്ങനെ അങ്ങനെ സിഹർ ഉണ്ടായിട്ടില്ല, അതൊക്കെ നബിനെ തരം താഴ്ത്തലാണ്. അതൊക്കെ ബുഖാരി ഇമാമിനെയാണ് വിമർശിക്കുന്നത്. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണത്. എന്നാൽ ഈ സിഹർ ബാധിച്ചോ എന്ന ഹദീസിനെ മുൻകാല മഹാന്മാരായ ഹദീസിന്റെ ലക്ഷപ്രഭുക്കളായ പണ്ഡിതന്മാർ അവരുടെ കിതാബിൽ കൊണ്ടുവന്നത് നബി നബിയാണെന്നുള്ളതിന് തെളിവാണ്. ഇയാൾ പറയുന്നത് സിഹർ ബാധിച്ചു എന്ന് പറഞ്ഞാൽ നബി ആവൂലെന്ന്, കാരണം നബിക്കൊന്നും സിഹർ ബാധിക്കൂലെന്ന്. മഹാന്മാർ അതിനെ കണ്ടത് നബിയാണെന്ന് ദലായിലുൻ നുബുവ എന്നുള്ള കിതാബുണ്ട്, ലോകത്തറിയപ്പെട്ട കിതാബാണ്. ഇമാം ബൈഹഖി തങ്ങളുടെ കിതാബാണ്. അവര് ഹദീസിന്റെ ഒരുപാട് സനത്ത് സഹിതം ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാടുള്ള ആളാണ്. അവരുടെ കിതാബാണ് ദലായിലുൻ നുബുവ. ആ കിതാബിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹർ ബാധിച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അത് കൊടുക്കുന്ന എന്തിനാണ് അറിയോ? ആള് നബിയാണ് എന്ന് പറയാൻ. ഇയാള് പറയണത് സിഹർ ബാധിച്ചു എന്ന് പറഞ്ഞാൽ നബി അല്ല എന്നാവുന്നു. എന്താണ് ഇതൊക്കെ? ലോകത്ത് നടക്കുന്ന മഹാപൈശാചിക വിപ്ലവങ്ങളാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. നബിക്ക് സിഹർ ബാധിക്കുമല്ലോ, കാരണം നബി ഇലാഹല്ല, ഇലാഹിന് സിഹർ ബാധിക്കൂല, മലക്കല്ല, മലക്കിന് സിഹർ ബാധിക്കൂല, പക്ക മനുഷ്യനാണ്. മനുഷ്യന്മാർക്കുള്ള ആള് ദാഹം, വിശപ്പ്, രോഗം ഇതൊക്കെ തങ്ങൾക്കുണ്ടാവും. ചിലപ്പം സിഹർ ബാധിച്ചെന്ന് വരും. ആ അള്ളാന്റെ ആളായതുകൊണ്ടും നബി ആയതുകൊണ്ടും ഒരു തൽസമാത്തിന്റെ ആളടുത്തേക്കും പോകേണ്ടി വന്നില്ല, ഒരു ഡോക്ടറെ അടുത്തേക്കും പോകേണ്ടി വന്നില്ല. പിന്നെ അത് അള്ളാഹ് കൈകാര്യം ചെയ്തു. അതാണ് അള്ളാന്റെ ആളാണ് നബിയാന്നുള്ളതിന് തെളിവും. അതൊന്നും നോക്കൂല.
കുറഞ്ഞ ദിവസമല്ലേ അതിന്റെ പ്രയാസം ഉണ്ടായിട്ടുള്ളൂ. മലക്കുകൾ ഇറങ്ങി വന്നില്ലേ? രണ്ട് മലക്കുകൾ ജിബ്രീലും മീക്കായിലും ഇറങ്ങി വന്നില്ലേ? അവര് പറഞ്ഞു കൊടുത്തില്ലേ? നിങ്ങൾക്ക് സംഭവിച്ചതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുത്തില്ലേ? അതിന്റെ ആളെ പറഞ്ഞു കൊടുത്തില്ലേ? ലബീദാന്ന് പറഞ്ഞു കൊടുത്തില്ലേ? അത് ഇന്ന കിണറ്റിലാന്ന് പറഞ്ഞു കൊടുത്തില്ലേ? ആ കിണറ്റിൽ തപ്പിയപ്പോ ആ സാധനം കിട്ടിയില്ലേ? അതോടുകൂടി സൊക്കട് മാറിയില്ലേ? ഇതന്നെയല്ലേ നബി. അപ്പൊ ഞാനൊരു കാര്യം എൻ്റെ ചെറുപ്പക്കാരോട് സ്നേഹിച്ച് പറയണം, ആവശ്യമില്ലാത്തൊന്നും കേൾക്കാൻ പോകരുത്. ഞാൻ അപ്പുറം അപ്പുറം അറിയില്ല. അപ്പൊ ഇതിങ്ങോട്ട് കേട്ടാ എന്താ, ഈ ഭാഷക്കൊരു സെഹറുണ്ട് എന്നാണ്. ഇന്ന ഫിൽ കലാമി ലസ, ആ കലാമിലൊരു സെഹറുണ്ട് എന്ന് ഹദീസിലുണ്ട്, ഭാഷയിലൊരു സെഹറുണ്ട്. അങ്ങനെ അവിടുന്ന് ഇവിടുന്ന് പിടിച്ച് മിനുക്കി അങ്ങനെ പറഞ്ഞാൽ ആ ഭാഷയിലൊരു മാരണമുണ്ട്. മാസ്മരിക ഭാഷ അപകടമാണ്. അതാണ് ഇന്ന് സോഷ്യൽ മീഡിയ നടക്കുന്ന കുറേ പ്രസംഗങ്ങൾ. അതിലങ്ങോട്ട് ലയിച്ചിട്ട് ഇസ്ലാമിന്റെ ബേസ് തട്ടിയിട്ട് ചിലർ പഴച്ചോണ്, ചിലർ കാഫറാണ്. ഇയാളെ പോക്ക് ചേകനൂരിസത്തിലേക്കാണ്, ഒരു സംശയവും വേണ്ട. ഞാനത് പറയാൻ കാരണം ഇയാളെ പ്രസംഗം സ്ഥിരമായിട്ട് കേൾക്കുന്ന കുറെ ചെറുപ്പക്കാരുണ്ട്, അതുകൊണ്ടാണ്. ഇയാളുടെ പ്രസംഗം സ്ഥിരമായിട്ട് കേൾക്കുന്ന കുറെ ചെറുപ്പക്കാരുണ്ട്, നേരെ കുഫർക്കാണ് പോണത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് ഇബ്ലീസ് പറഞ്ഞൊരു വർത്താനം മനുഷ്യന്മാരെ ഏറ്റെടുക്കാണ്. ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അവർക്ക് കാര്യങ്ങളെ ഭംഗിയാക്കി കൊടുക്കും. ലൗസൈനുലക്കും, അതാണ് ഞാൻ ലഹും, അവർക്ക് നമ്മൾ കാര്യങ്ങളെ ഭംഗിയാക്കി കൊടുക്കും എന്ന് പറഞ്ഞാൽ ബാത്തിലായ കാര്യങ്ങളെ ഇങ്ങോട്ട് ഭംഗിയാക്കിയിട്ട് സത്യാക്കി കൊടുക്കുക, ഇബ്ലീസിന്റെ പണിയാണ്. അത് ഏറ്റെടുത്ത കുറെ മനുഷ്യന്മാരുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാണ്. واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر وما أنزل على الملكين ببابل هاروت وماروت. ഹാറൂത്ത് മാറൂത്ത്, ആ രണ്ട് മലക്കുകൾ വഴി അള്ളാഹു തആല ഭൂമിയിൽ പരീക്ഷണാർത്ഥം ഈ സംഗതി പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തിനാ ഇത് പഠിപ്പിച്ചു കൊടുത്ത്? എല്ലാം സൃഷ്ടിക്കണ അള്ളാഹ് തന്നെയാണ്. ഇവിടെ ശൈത്താനെ സൃഷ്ടിച്ചോ അള്ളാഹ് തന്നെയാണ്. അതൊക്കെ ആത്യന്തികമായി പൊരുൾ അന്വേഷിച്ച് പോയാൽ ഹൈറാണ്, നമുക്ക് ഷർറാണ്. അള്ളാഹിന്റെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഷർറായ ഒന്നുമില്ല. അതുകൊണ്ടാണ് റബ്ബിനെ കുറിച്ച് ഖാലിഖു ഷർ എന്ന് പറയാൻ പാടില്ല എന്നാണ്. നമ്മുടെ ഈ ലാഹിർ ലോകത്ത് ഷർറ് കാര്യങ്ങൾ അതിന്റെ പിറകിൽ പോയാൽ എല്ലാം ഒരു ഹൈറാണ്. കാരണം എന്താ, ശൈത്താനെ സൃഷ്ടിച്ചില്ലെങ്കിൽ തൊയ്ബും ഹബീസും വേർതിരിയൂല. ഇതിങ്ങനെ മാറ്റൊരൊക്കെയാണ് വെച്ച് അരസിയിട്ട് ഒറിജിനാലിറ്റിനെ സ്വർഗത്തിലാക്കാനുള്ള പരിപാടിയാണ്. ഡൂപ്ലിയെ നരകത്തിലാക്കണമെങ്കിൽ ഈ സാധനം വേണം. തെങ്ങ് വളരണമെങ്കിൽ ചാണകം വേണ്ടേ? ചാണകം ഹൈറാണോ? ഷർറാണ്. പക്ഷെ അവിടെ അത് ഹൈറാണ്. അപ്പൊ അവനിൽ നിന്ന് കുതറി രക്ഷപ്പെട്ടിട്ട് വേണം അവിടെ എത്താൻ. അതാണ് അള്ളാഹു താല പറഞ്ഞത്, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ. ആ കൂട്ടത്തിൽപ്പെട്ടാൽ ഒന്നും ഏൽക്കൂല. അള്ളാഹു നമ്മളാ കൂട്ടത്തിൽപ്പെടുത്തട്ടെ. ഇന്ന ഇബാദി, സൂറത്തുൽ ഹിജ്റിൽ പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ.
എൻ്റെ അടിമകളെ തൊടാൻ എനിക്ക് കഴിയില്ല. അതാണ് എൻ്റെ അടിമകളെ, ആ എൻ്റെ അടിമകളെന്ന് പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ലൈസ ലക അലൈഹിം സുൽത്താൻ. ഇനി അവർക്ക് വല്ല സിഹറെങ്കിലും ബാധിച്ചാൽ ഒതു കൊടുത്താണ്ട് പോവുകയും ചെയ്യും. കൂട്ടത്തിലൊന്ന് ഞാൻ പറയട്ടെ, ഈ സിഹർ ബാധിച്ച ആളുകൾക്ക് പെട്ടെന്ന് ഇളകി പോകാൻ ഇനി വല്ല ചികിത്സ നടത്തണമെങ്കിൽ അത് ഫലിക്കാൻ തന്നെ മഹാന്മാരിൽ ചിലർ പറഞ്ഞത് ഒതു ദായിമാക്കുക എന്നുള്ളതാണ്. ഒതു ഇതിന് ഭയങ്കര, കാരണം ഭയങ്കര പ്രശ്നമാണ്. ശൈത്താൻ ഒതു ഭയങ്കര പ്രശ്നം. അതാണ് ഒതു കൊടുത്തിട്ട് ഉറങ്ങണം എന്ന് പറയാൻ കാരണം. പിശാച്ച് കൂടുതൽ ഇടപെട്ടുകൊണ്ട് മനുഷ്യനെ റാഞ്ചുന്ന, അവന്റെ ഹൃദയത്തെ കവരുന്ന ഒരു സംഗതിയാണ് ഉറക്കം എന്നുള്ളത്. ഉറങ്ങണ സമയത്ത് ആ ഒതു കൊടുത്താൽ ആ ശല്യാണ്ട് പോകും. ഞാൻ അതിലാണ്ട് മരിച്ചാലോ സ്വർഗത്തിലെ പട്ടിൽ പൊതിയപ്പെട്ടിട്ട് ആഖിറത്തേക്ക് പോകാനും കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ അതുകൊണ്ട് ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, എന്റെ അടിമകളെ, ആ അടിമകൾക്ക് ലൈസ ലക നിനക്കില്ല, അലൈഹിം അവരുടെ മേൽ സുൽത്താൻ ഒരു അധികാരമില്ല. അതിലാണ്ട് പെടുക എന്നുള്ളതാണ് ഇതിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഏക മാർഗം. പിന്നെ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഈ സിഹറും മറ്റൊക്കെ ബാധിച്ചിട്ട് നമ്മൾ ശരിയാക്കാൻ വേണ്ടി ചികിത്സിക്കാൻ വേണ്ടി പോകുന്ന എല്ലാവരും അള്ളാഹിനെ പേടിയുള്ളവരല്ല. കുറെ ആൾക്കാർ ഈ പണിക്ക് ഇരിക്കുന്നത് ശൈത്താനെ സേവിച്ചിട്ടാണ്. അപ്പൊ ഇവന്റെ മേത്ത് കയറി ശൈത്താന്, ഇവന്റെ അടുത്തുള്ള ശൈത്താനും കൂടി തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. ഇത് ഈ ചികിത്സിക്കുന്ന ആളെടുത്തൊരു ശൈത്താൻ ഉണ്ടാവും. ഈ ശൈത്താൻ ഓന്റെ മേത്ത് കയറി ശൈത്താനോട് പറയും, തൽക്കാലം ഇയാൾക്ക് ഒരു അഞ്ചു റുപ്യ കിട്ടുന്ന കാര്യമാണ് ചെന്നാണ്ട് ഇറങ്ങി കൊടുക്കുന്ന പറയും. ഇയാൾക്ക് കുറച്ച് പൈസ കിട്ടുന്ന പരിഹാരം, കാരണം ഇതിൻ്റെ ആളാണ്. അതാണ് ഇപ്പൊ അയാളെ മേത്ത് കയറി കൂടിയെന്ന് എൻ്റെ ആൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിപ്പോ എൻ്റെ ആളെ ഇരിക്കണെന്ന് വെച്ചാൽ നമ്മളെ സ്വന്തം ആളാണ്. ഓന് കുറച്ച് പൈസ കിട്ടണമെങ്കിൽ തൽക്കാലം ചെന്നാണ്ട് ഇറങ്ങി പോകണം. അപ്പൊ ഇയാളെ ഈ ഈ ചികിത്സ കൊണ്ട് എന്താവും, ശൈത്താന്നാണ്ട് മാറും. ഇന്ന് മാറി അടുത്ത ബുധനാഴ്ച ഇങ്ങോട്ട് തന്നെ വരും ചെയ്യും. പിന്നെയും പോകണം ഒരു അഞ്ച് ഒരു രണ്ടായിരം റുപ്യറ്റ്, അത് അടുത്ത ആഴ്ച പിന്നെയും കൊടുക്കണം. തീരട്ട് ഒഴിഞ്ഞു പോവില്ല, ഇയാൾക്ക് മുതലാളിയാവും ചെയ്യാ. നേരെ മറിച്ച് അള്ളാഹുവിന്റെ ഔലിയാക്കളുണ്ടാവും, സൂഫിയാക്കൾ. അവരെടുത്ത് പോയാൽ അവരൊറ്റ മന്ത്രമായിരിക്കും, ആയത്തിൽ കുറിച്ചോട് കൂടി ഓന്റെ മേത്ത് കയറി ശൈത്താനാണ് കരിഞ്ഞു പോകും, പിന്നെ വരില്ല. അങ്ങനത്തെ ആൾക്കാർ ഇല്ലാന്ന് ഞാൻ പറയില്ല, കുറവാണ്. ഒക്കെ ചില്ലാനത്തിന്റെ ആൾക്കാരാണ്. ചില്ലാനം വാങ്ങണോണ്ട് പ്രശ്നമുണ്ടെന്നൊന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ. ഒരാൾ ചികിത്സിച്ച് പൈസ വാങ്ങിയാൽ ആ പൈസ വാങ്ങൽ തെറ്റാന്നൊന്നും ഞാൻ പറയില്ല, ഇല്ല, ഒരിക്കലും പറയാൻ പറ്റില്ല. ഇമാം ബുഖാരി തങ്ങൾക്കൊരു അധ്യായമുണ്ട്, ബാബു ഫദ്ലി സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹാന്റെ ഫദ്ല് പറയുന്ന അധ്യായമാണ്. ഇതെന്താ ഈ അധ്യായം ഇങ്ങനെ വരാൻ കാരണം? അതിലൊരു ഹദീത്ത് ഉണ്ട്, അബൂ സഈദുൽ ഖുദ്രിയെ തൊട്ട് ഇമാം ബുഖാരി ആട്ടോ ഉദ്ധരിക്കുന്ന ഹദീത്താണ്. അപ്പൊ ഏതെങ്കിലും ഒരു ഹക്കായ അള്ളാഹിനെ പേടിയുള്ള മൗല്യന്മാര് ഇനി ചികിത്സ ചെയ്തിട്ട് പൈസ വാങ്ങിയാൽ അത് കളിയാക്കാൻ പാടില്ല. ഇയാൾ അതിന്റെ ആളാവലും കൊടുത്തേ വാങ്ങലും രണ്ടും രണ്ടാണ്. അങ്ങനെ തന്നെയല്ല, അതിന്റെ ആളായിട്ടാണ്ട് കൊടുത്തത് വാങ്ങലും രണ്ടും രണ്ടാണ്. ഒന്നാണ് ക്ലിയർ ആക്കി എഴുതുമ്പോൾ തീരും. ഇനിയിപ്പോ ഏതെങ്കിലും ഉസ്താദ്മാര് കേൾക്കുകയാണെങ്കിൽ ഞാൻ അവരെ പാടെ ആക്ഷേപിച്ചും തോന്നണ്ട, ഈ ഹദീത്ത് കേട്ടോളി. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അവരെ നേതൃത്വത്തിലായ ഒരു സംഘം ഇങ്ങനെ ദഅവത്തിന് വേണ്ടി പോവാണ്. അന്ന് പിന്നെ വാഹനവും ഒന്നുമില്ലല്ലോ, അങ്ങനെ അങ്ങനെ പോവല്ലേ, ഒരു പ്രത്യേക ചിലപ്പോ ഒരു പ്രത്യേക ലക്ഷ്യം ഉണ്ടാവില്ല.
ഫല്യുബല്ലിഗ് ഷാഹിദുൽ ഗായിബ, മുന്നിലുള്ള ആളുകൾ അഭാവത്തിലുള്ളവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ എത്തിച്ചു കൊടുത്താൽ ലാ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിന ദുനിയാ മാ ഫീഹാ. ഒരാള് നിന്നെക്കൊണ്ട് ഹിദായത്തിലായാൽ ദുനിയാവ് മൊത്തം കിട്ടുന്നതിനേക്കാളും നല്ലതാന്നും പറഞ്ഞു. ദാണ്ട് കേട്ടോടുകൂടി സഹാബാക്കൾ നാടിന്റെ നാനാഭാഗത്ത് കൊണ്ട് പോയില്ലേ. ഒട്ടകമുള്ള ആളുകൾ ഒട്ടകത്തിന് മുകളിൽ കയറി, എവിടുക്കാ പോണ അറിയില്ല, പോവന്നെ ഒട്ടകം പോണോടത്തേക്ക് ഇവരും പോവാ. ഒട്ടകം പോയി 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 ഓരോ നാട്ടിലെത്തി അവിടെ നിന്ന ഇയാൾ അവിടെ ഇറങ്ങും, അള്ളാനെ പറയും, യാ അല്ലാ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം സഹാബാക്കൾ മുത്തനബിക്കുണ്ടായിട്ട് ജന്നത്തുൽ ബഖീയിൽ എത്ര ആളാള്? പതിനായിരം. ബാക്കിയൊക്കെ എവിടെ പോയി? ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ആളുകൾ മുത്തനബിക്കുണ്ട് സഹാബാക്കളായിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ ജന്നത്തുൽ ബഖീയിൽ മദീനയിൽ മറവിട്ട് കിടക്കുന്ന സഹാബാക്കൾ എത്രയാണ്? പതിനായിരം. ബാക്കി ഒരു ലക്ഷത്തി പതിനാലായിരം എവിടെ പോയി? കുറച്ചെണ്ണം മക്കത്തുണ്ട് നോട്ടുക. എന്നാ ഒരു ലക്ഷത്തിന്റെ മേലെ മക്ക മദീനയിൽ കാണാനില്ല, എവിടെ പോയി? ഇത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. എവിടെ പോയിന്നറിയോ? ഇത്തരം ഹദീസ് കേട്ടപ്പോ ഓരോരുത്തരും അവരാരെ കയ്യിലുള്ള വാഹനങ്ങളിൽ കയറിയിട്ട് നാടിന്റെ നാനാഭാഗങ്ങളിലേക്കും പോയി. ചിലർ പായക്കപ്പലേറി പോയി, കുറച്ചാൾക്കാർ കേരളത്തിലേക്കും വന്നു. എന്തേ? അള്ളാനെ പറഞ്ഞു കൊടുക്കാൻ. കാരണം ദുന്യാവ് മൊത്തം കിട്ടുന്നതിനേക്കാളും നല്ലതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലം. ആ കൂട്ടത്തിൽ അബൂ സഈദുൽ ഖുദ്രിയും കുറച്ച് അനുയായികൾ ഇങ്ങനെ പോവാണ്. രാത്രിയായി. അപ്പൊ അവർക്ക് താമസിക്കാൻ ഒരു സ്ഥലമില്ല, ഒഴിഞ്ഞൊരു സ്ഥലമാണ്, അവിടെ ഒരു സുരക്ഷിതത്വമില്ല. അപ്പൊ അവിടെ കുറെ ഗ്രാമവാസികളുണ്ട്. അവരിൽ ഒരാളോട് ചോദിച്ചു, ഞങ്ങൾ ഇന്നും ഞങ്ങൾക്കൊന്ന് അഭയം തരുമോന്ന് ചോദിച്ചു. നിങ്ങളിവിടെ കുറെ ആളുകളില്ലേ, ഞങ്ങൾ ഈ രണ്ടാളുകൾ ഓരോരുത്തർ നിങ്ങൾ വീട്ടിൽ കിടന്നാൽ മതി, രാവിലെ പോയിക്കൊള്ളാറ്. പോയി അവിടുന്ന്, ഇവിടെ അഭയം തരില്ല, ഒറ്റ കുട്ടിക്കും തരില്ല. ഭയങ്കര അഹങ്കാരികൾ. അപ്പൊ ഇവരുള്ള സ്ഥലത്ത് ഒരു ടെന്റ് കെട്ടിയിട്ട് അവിടെ താമസിച്ച് പോകാനുള്ള പരിപാടിയില്ല. അതുകൊണ്ട് ഒരാൾ ഓടി വരണേ, ഏ ഏ ഏ ഏ ഹൽഫീക്കും അഹദുൻ ഇറക്കി, നിങ്ങളെ കൂട്ടത്തിൽ മന്ത്രിക്കാൻ പറ്റണ ആർക്കെങ്കിലും ഉണ്ടോന്ന് വെച്ച്. ഇത് ഈ പിന്നെ ആയത്തേറ്റ് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയട്ടോ, മന്ത്രം കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വരുമല്ലോ. ഇത് ഇമാം ബുഖാരിയാണ്, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഹൽഫീക്കും അഹദുൻ ഇറക്കി, നിങ്ങളെ കൂട്ടത്തിൽ മന്ത്രിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ അബൂ സഈദുൽ ഖുദ്രി പറഞ്ഞു, അന ഇറക്കി, ഞാൻ മന്ത്രിക്കുന്ന പറഞ്ഞു. എന്നാ ഞങ്ങളെ ഒരാൾക്ക് തേളിന്റെ കടിയേറ്റിട്ട് ബോധമില്ലാതെ കിടക്കാണ്. അപ്പൊ ഈ മരുഭൂമിയിലെ തേള് എന്ന് പറഞ്ഞാൽ പാമ്പിനേക്കാൾ വിഷം ഉണ്ടാവും. പ്രവാസികൾക്കറിയാലേ, മരുഭൂമിയിലെ തേളില്ലേ, ആ പാമ്പിനേക്കാൾ വിഷമുള്ള കരിന്തേളാണ്. നിങ്ങൾ കണ്ടിക്കണേ? ഏ ആ നല്ല വിഷമുള്ളതല്ലേ? ഇന്നും തന്നെയാണ്, പാമ്പിനേക്കാൾ വിഷമുള്ള സാധനമാണ്. അത് കടിച്ചിട്ട് ബോധം കെട്ട് കിടക്കുകയാണ്. അയാൾ ഓടി വന്നാണ്, നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഒന്ന് മന്ത്രിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പൊ അബൂ സഈദ് അൽ ഖുദ്രി പറഞ്ഞു, ഞാൻ മന്ത്രിക്കും, എനിക്ക് മന്ത്രിച്ചു തരില്ല പറഞ്ഞു. എന്തേന്ന് വെച്ച്, ഒരു ദിവസം രാത്രി ഒരു തിണ്ണ തരുമെന്ന് വെച്ചാൽ പാട്ടിയതല്ലേ, അവിടെ കിടന്നോട്ടെ, ഞാൻ വരില്ല. അത് ചിലത് അങ്ങനെ തിരിച്ചു പറഞ്ഞാലേ അവർ അഹങ്കാരം ഇറങ്ങുള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞു, പ്ലീസ്, ബോധം കെട്ട് കിടക്കണ കേസാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരാൻ പറ്റുമോന്ന് വെച്ചു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരാറുണ്ട്. അപ്പൊ അടവ് മാറ്റി, ഒരൊറ്റ കുട്ടി നിങ്ങൾക്ക് കിടക്കാൻ സ്ഥലം തരില്ല, പോയി എവിടുന്ന് പറഞ്ഞ ആൾ പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്തു തരാറുണ്ട്. അപ്പൊ അബൂ സഈദ് അൽ ഖുദ്രി പറഞ്ഞു, ഞാൻ മന്ത്രിച്ചു തരാം, എനിക്ക് മുപ്പത് ആടിനെ തരണം എന്ന് പറഞ്ഞു. കാരണം ഓല് ആട് കച്ചവടം നടത്തുന്ന ആൾക്കാരാണ്. ഞാൻ മന്ത്രിച്ചു തരാം, എനിക്ക് മുപ്പത് ആടിനെ തരണം എന്ന് പറഞ്ഞു. കാരണം അവർ ഒരുപാട് ആൾക്കാരുണ്ട്, ഒന്നോ രണ്ടോ ആടിനെ കിട്ടിയിട്ട് കാര്യമില്ല. പിന്നെ കിട്ടിയ ഭാഗത്ത് ഹലാലാത് വാങ്ങി തന്നെ വേറെ എന്താട്ടണം, മുപ്പത് ആടിനെ തരണം. ഇയാൾ പറഞ്ഞു എന്ത് വേണമെങ്കിലും തരാൻ. പോയി. അബൂ സഈദ് അൽ ഖുദ്രി അറിയാണ്, ഞാൻ പോയപ്പോ ആള് ഓതം കെട്ടെടുക്കാണ്. ഞാൻ സൂറത്തുൽ ഫാത്തിഹാണ്ട് ഓതാൻ തുടങ്ങി. ഫാത്തിഹ ഇങ്ങോട്ട് ഊതിയിട്ടൊന്നുമില്ല, എങ്ങനെ തടവി ഇങ്ങനെ ഓതി മൂന്നാമതായപ്പോ തന്നെ അയാൾ കണ്ണിണിച്ചു. എന്തെന്ന് വെച്ചു, വെള്ളം കൊടുത്ത് രക്ഷപ്പെട്ടു. അപ്പോഴൊക്കെ അവിടെ ആടിന്റെ പിരിവായി. നമ്മളെ ഈ സദസ്സിലുണ്ടാവില്ല പൈസ പിരിവ്, അവിടെ നിന്ന് ആടിന്റെ പിരിവ്, ഒരാൾ ഒരാട് ഒരാള്, രണ്ടാട് മറ്റാള്, ഇങ്ങനെ മുപ്പതാണ്ടാണ്ട് ഒത്ത് ഇവർക്ക് കിട്ടി. ഇവര് തിരിച്ചു വരുമ്പോ പാല് പള്ള നിറച്ചും കുടിച്ചിട്ട് ഇലാ ഹദ്റത്തി റസൂലില്ല, കുറെ ആടിന് കിട്ടിയല്ലോ, പാല് കുടിച്ചിട്ട് അങ്ങനെ യാത്ര ചെയ്യാൻ തുടങ്ങി. പക്ഷേ പോണ കൂട്ടത്തിൽ ഈ സഹാബാക്കൾ മൂന്ന് ഗ്രൂപ്പായി. അക്കെ അന്നുണ്ട്, ഈ ആണ്ടുള്ള അഭിപ്രായ വ്യത്യാസം അങ്ങനെ ശരിയില്ലൊക്കെ അന്നുണ്ട്. മൂന്ന് ഗ്രൂപ്പായി. ഒരു ഗ്രൂപ്പ് എന്താ അറിയോ, അബൂ സഈദ് നിങ്ങളാ ചെയ്തത് ശരിയല്ല എന്ന് മന്ത്രിച്ചല്ല, നിങ്ങളാ ആടിനെ വാങ്ങിയില്ലേ അത് ശരിയായില്ല. മന്ത്രിച്ചു കൊടുക്ക, അതൊക്കെ ഒരു ഖിദ്മത്തല്ലേ, അതിനൊക്കെ ആടിനെ വാങ്ങല. ഒരു കൂട്ടര്. രണ്ടാമത്തെ കൂട്ടര് പറഞ്ഞ് ആട് വാങ്ങിയതൊക്കെ മുപ്പത് ഓവറായിക്കണ് പറഞ്ഞു. ചിലരല്ലേ മൂലർക്ക് വാങ്ങിയതൊക്കെ പക്ഷെ കൊല്ലാള് വാങ്ങിയെന്നറിയില്ലേ, ആട് വാങ്ങിയതൊക്കെ പക്ഷെ ആ മുപ്പത് ശരിയായില്ല, കുറച്ച് താഴ്ത്തി വാങ്ങണ്ടീന്ന് പറഞ്ഞു. മുപ്പത് ആട് എന്നൊക്കെ പറഞ്ഞാല് ആക്കൊരു ഓവറായി എന്ന് പറഞ്ഞു. മൂന്നാമത്തെ കൂട്ടർ പറഞ്ഞ് ഖുർആൻ ഓതിയിട്ട് വാങ്ങിയല്ലേ, മുപ്പതായാലും എന്താ നമ്മൾക്ക് എല്ലാവർക്കും ആവശ്യമുള്ളതല്ലേ. മൂന്ന് ഗ്രൂപ്പ് തിരിച്ചു വരുമ്പോ ഇങ്ങനത്തെ വരുമ്പോ ഒറ്റ ഗ്രൂപ്പ്, തിരിച്ചു പോകുമ്പോ മൂന്ന് ഗ്രൂപ്പ്, എല്ലാരും കൂടെ ഇലാ ഹദ്റത്ത് റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻപെത്തിയിട്ട് ഈ വിഷയം അവതരിപ്പിച്ചു. മുത്തനബിയെ അബൂ സഈദ് അൽ ഖുദ്രി ആകെ പേടിച്ചിരിക്കണ്. കാരണം ആടിനെ വാങ്ങിയ മാത്രമല്ല പാലും കുടിച്ചിക്കണല്ലോ, ഇത് പാലാലല്ലെങ്കിൽ ആ ചെന്നൊക്കെ ഹറാമാവില്ല എന്നുള്ള ബേജാറാ മൂപ്പർക്ക്. പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനാണെങ്കിൽ പറയാൻ പറയും ചെയ്ത് തങ്ങളോട് അത് ചോദിച്ചിട്ടില്ല, അങ്ങനെ വാങ്ങാൻ പറ്റില്ല എന്ന് ചോദിച്ചിട്ടില്ല. അവര് മുപ്പത് ആടിനെ തന്നും ചെയ്ത് ഞങ്ങൾ പാല് വള്ളർച്ച് കുടിച്ചും ചെയ്ത് ഞങ്ങളടിയിൽ മൂന്ന് ഗ്രൂപ്പ് വയ്ക്കണം. മുത്തുനബി പറഞ്ഞ് ആടിന്റെ പാല് മാത്രല്ലടോ അറുത്തിട്ട് തിന്നോളി, കുറച്ച് ഇറച്ചി ഇങ്ങോട്ടും കൊണ്ടുവരും മുഹമ്മദ് മുസ്തഫ.
അതോടുകൂടി അവിടെ വിഷയം അവസാനിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഉസ്താദ്മാരെ ചികിത്സ ചെയ്തിട്ട് അത് വലിച്ചിട്ട് പൈസ വാങ്ങിയാൽ അവരെ ഏ എൻ്റെ ക്ലാസ് കൊണ്ട് എല്ലാ തത്സമാത്തിന്റെ ആൾക്കാരും തട്ടിത്തെറിപ്പിക്കരുത്. ഞാൻ പറയണത് ശരീരത്തില്ലാതെ ഈ പരിപാടിക്ക് ഇരിക്കുന്ന ആൾക്കാരുണ്ട് എന്നാണ്. അവരടുത്തേക്ക് പോയാൽ നമ്മളെ പൈസയും പോവും, ഈമാനും പോവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പിന്നെ ഖുർആൻ പറഞ്ഞ ഒന്ന് രണ്ട് മന്ത്രങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വ അഊദു ബിക മിൻ അൻ യഹ്ളുറൂൻ. ഇതിന് ബെസ്റ്റ് മരുന്നാണ്, ഏറ്റവും നല്ല മറു. സിഹിറുണ്ട്. സിഹിർ എന്ന് പറഞ്ഞാല് നമുക്ക് പെട്ടെന്ന് ഭയങ്കര കോട്ടുവായ വരിക, പണിക്കൊന്നും പോകാൻ തോന്നുന്നില്ല, ആളുകൾ കാണുമ്പോ ഒരുമാതിരി ഒരു കല്യാണ പരിപാടി പോയിരിക്കാൻ പറ്റുന്നില്ല, പിന്നെ എല്ലാവരോടും ഒരു ദേഷ്യമില്ലാത്ത ആൾക്ക് പെട്ടെന്ന് നന്നായിട്ട് ദേഷ്യം വരിക, അല്ലെങ്കിലോ ഒന്നിനോടൊരു താല്പര്യമില്ല, ഭാര്യ ഭർത്തൃ ബന്ധം നല്ല ഉഷാറായിട്ട് പോരുന്നു, ഭാര്യനോട് ഒരു ഒരു താല്പര്യം തോന്നുന്നില്ല, അന്യ പെണ്ണുങ്ങളോടൊക്കെ താല്പര്യം വരും ചെയ്യുക. ഇതൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ മിക്കവാറും സിഹറാവും. ആ അപ്പൊ എന്ത് ചെയ്യുക? സ്ഥിരമായിട്ട് ഓത് കൊടുക്കുക. ഈ ദുആണ്ട അടിച്ച് കസർത്ത് തന്നെ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വ അഊദു ബിക അൻ യഹ്ളുറൂൻ. അല്ലാഹുവേ, ശൈത്താന്മാരുടെ പ്രേരണകളിൽ നിന്ന് എന്നെ കാക്കണേ റബ്ബേ, അവൻ എനിക്ക് ഹാളറാവുന്നതിൽ നിന്നും കാക്കണേ റബ്ബേ. അത് സ്ഥിരമായി കൊണ്ടെടുക്കുക, ഒളു കൊടുക്കുക. ഖുൽ ഹുവല്ലാഹു ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിന്നാസും അത് ജീവിതത്തിൽ നിത്യമായി പതിവാക്കുക. അതോടുകൂടി ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുക. എന്താണെന്നറിയോ? ലൈസലക അലൈഹിം സുൽത്താൻ, ഇന്ന ഇബാദി ലൈസലക അലൈഹിം സുൽത്താൻ. എൻ്റെ അടിമകൾക്ക് അവരുടെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എനിക്ക് കഴിയില്ല എന്നുള്ള പറഞ്ഞിട്ടുണ്ട്. ഈ അടിമകളുടെ ലക്ഷണം പറഞ്ഞ കൂട്ടത്തിൽ കുറെ ലക്ഷണങ്ങൾ പറഞ്ഞപ്പോ അതിലൊരു ലക്ഷണമാണ് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. സിഹറൊക്കെ കിട്ടഴിഞ്ഞു പോകും. ഇത്തരം ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ വീട്ടിക്ക് കുറച്ച് നല്ല മനുഷ്യന്മാരെ വിളിച്ചിട്ട് അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. ആ ഭക്ഷണം കൊടുത്തിട്ട് ഓല് ദ്വാർക്കുക, ഞമ്മളും ദ്വാർക്കുക, പഠിച്ചോനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പണിയാണ് ഞാൻ ഈ ചെയ്തിട്ടുള്ളത്, ഇതുകൊണ്ട് എനിക്കുള്ള ഈ പ്രശ്നം തീർത്തേരണേ. തീരും, ആ തീരും, പ്രശ്നം തീരും. പക്ഷെ ഇതൊന്നും ആരും മനസ്സിലാക്കണില്ല. വേഗം തീരും പ്രശ്നം. കാരണം അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അത് ഇന്ന ഇബാദി എന്ന് പറഞ്ഞ ആ കൂട്ടത്തിൽപ്പെട്ട ആളുകളുടെ സ്വഭാവമാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. എല്ലാ പ്രശ്നങ്ങളും ക്ഷീണങ്ങളും ഇനിയൊരു കോട്ട് വരുമ്പോഴേക്ക് ഇത് സീറാന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഞാൻ സംശയം ചോദിച്ചാൽ ഇനിയിപ്പോൾ ഇത് വന്നിലും പറഞ്ഞാൽ ഉള്ളത് രണ്ടും രണ്ടു നിലക്കായിട്ട് പറയാൻ വേണ്ടി പറഞ്ഞു പോയതാണ് ഞാൻ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരാളിപ്പോ ഇന്ന് മൂന്നുവട്ടം കോട്ടുമായിട്ടാ പടച്ചമ്പുരാനെ അതാ തന്നെയാണ്. അതിൽ പിന്നെ ഒരു വെറുതെ ഇടങ്ങറുണ്ടാക്കരുത്. അതൊന്നല്ല, അത് മരുന്നുകൊണ്ട് തീരുന്ന. ഇനിയിപ്പോൾ സീറാണെങ്കിൽ ചിലത് മരുന്നുകൊണ്ട് മാറാൻ സാധ്യതയുണ്ട്. കാരണം മരുന്നുകൊണ്ട് മാറുന്ന സോക്കട് ഉണ്ടാക്കാനും ശൈത്താന് കഴിയും. പനി ഉണ്ടാക്കാൻ കഴിയും, പനി ശൈത്താന് പനി ഉണ്ടാക്കാൻ കഴിയും. കൊര ഉണ്ടാക്കാൻ കഴിയും, മാറാത്ത കൊര.
ക്യാൻസർ ഉണ്ടാക്കാൻ ശൈത്താന് കഴിയും, ബ്ലോക്ക് ഉണ്ടാക്കാൻ കഴിയും. അസ്ഥി ഉരുക്കുന്നതിന്റെ സ്ത്രീകളുടെ ഇടയിൽ വ്യാപകമായിട്ടുള്ള സോക്കറ്റില്ലേ, അത് പലതും ശൈത്താൻ ഉണ്ടാക്കുന്നതാണ്. ആ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരാൾ എന്നിട്ടുണ്ട്, ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ബന്ധപ്പെടാൻ പോകുമ്പോ ഗുഹ സ്വകാര്യ ഭാഗത്ത് നിന്ന് ഒരു തീനാളം തീപ്പൊരി വരും പോലെ തോന്നുന്നുണ്ട് പറഞ്ഞു. ആകെ ഇടങ്ങറല്ലേ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ശൈത്താനാണ്, ഈ ദിക്റല്ലിയാ മതി എന്ന് പറഞ്ഞു. ആ ദിക്റല്ലേ നബി വന്നിട്ടില്ല എന്നാണ്. അത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വകാര്യ രോഗങ്ങളിൽ പലതും ഇപ്പൊ പല സ്ഥലത്തും ബോർഡാണല്ലോ, ആരോടും പറയാൻ പറ്റാത്ത സ്വകാര്യ രോഗങ്ങൾക്ക് കൃത്യമായ ചികിത്സ. ഈ സ്വകാര്യ രോഗങ്ങൾ എന്നുള്ളതിൽ ഭൂരിഭാഗം ശൈത്താന വഴി ഉണ്ടാകണ. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പോ ന-, മൂന്നാല് മന്ത്രങ്ങൾ ഇതിൽ ഖുർആൻ പഠിപ്പിച്ചത് അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ ജീവിതത്തിൽ കൊണ്ടു നടക്കുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ആളുകൾക്ക് നിരി-, നല്ല, എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് നല്ല ആവശ്യമുള്ള ആളുകൾക്ക് കിട്ടാം. പിന്നെ അതിന് കഴിയാത്ത ആളും കൂടി ആകുമ്പോൾ പാവങ്ങളാണ്, പെട്ടെന്ന് നല്ല ഭക്ഷണമൊന്നും കഴിയാത്ത ആളുകൾ, അവരൊക്കെ വിളിച്ചിട്ട് അവർക്കൊക്കെ ഭക്ഷണം കൊടുത്താൽ തന്നെ അവരെ മനസ്സിന് നല്ല തൃപ്തി. അതോടെ വിഷയം കഴിഞ്ഞു. പിന്നെ ദ്വാരക്കും കൂടി ചെയ്താലോ പോണ തോണിയെ ഉന്തി കൊടുക്കും പോലെയായി. ആ പ്ര-, പ്രശ്ന പരിഹാരം പലരും പറയാത്തതും അറിയാത്തതുമാണ്. ആ ജീവിതത്തിൽ കൊണ്ടു നടക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد صلى الله عليه وآله وسلم وارحم أمة سيدنا محمد صلى الله عليه وآله وسلم. تجاوز عن أمة سيدنا محمد صلى الله عليه وآله وسلم. اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات برحمتك يا رب.